ഹായ്, എന്തൊക്കെയാ വിശേഷം? സുഖമല്ലേ? ഞാൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ, മൂന്ന് മാസമായിട്ടില്ല, ഒരു രണ്ട് മാസം മുന്നേ ഒരു വീഡിയോ ചെയ്തു. ഷോർട്ട് വീഡിയോ ആണ്. നമ്മളൊരു യാത്രയിൽ യാത്ര മധ്യേ Gundilpetta എന്ന സ്ഥലത്തു നിന്ന് ഒരു തക്കാളി കൃഷി തോട്ടം കണ്ടു. അവിടെ നിന്ന് നമ്മൾ ധാരാളം തക്കാളികൾ, പഴുത്ത തക്കാളികൾ നമുക്കവർ ഫ്രീ ആയിട്ട് തന്നു. അത് വണ്ടിൻ്റെ ബാക്ക് ഡിക്കിയിൽ നമ്മൾ കൊണ്ടുവന്നു. അതൊരു ഷോർട്ടായി ഞാൻ ചെയ്തിരുന്നു. തമിഴ്നാട്ടിലെ Gundilpetta എന്നാണ് ഞാനതിൽ പ്രയോഗിക്കുന്ന പ്രയോഗം. അപ്പോൾ ഒരു ഏകദേശം ഒരു ഇരുപത് ലക്ഷം, ഒരു ടു എം ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിൽ നിറയെ കമൻറ്റ് വന്നത്, നിങ്ങൾ ഫ്രീ ആയിട്ട്, മലയാളീസിൻ്റെ സ്വഭാവം അങ്ങനെയാണ്, ഫ്രീ ആയിട്ട് ഓസിക്ക് കിട്ടിയപ്പോൾ അത് കൊണ്ടുവന്നു, ആ പാവങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്തുടായിരുന്നോ, ഇതൊക്കെയാണ് അതിലൊരു കമൻ്റ് ഉള്ളത്. ധാരാളം കമൻറ്റ് അതാണുള്ളത്. പിന്നെ ഒരു കമൻ്റ് ഉള്ളത് വളരെ കുറഞ്ഞ ആളുകൾ എന്ന് എഴുതിയത് Gundilpetta തമിഴ്നാടല്ല എന്ന ഒരു ഇതാണ്. അത് ഞാൻ ആ വീഡിയോൻ്റെ കമൻറ്റിൽ പിന്നെ ഇത് വെച്ചിട്ടുണ്ട്. Gundilpetta തമിഴ്നാടല്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ നമ്മൾ തമിഴ്നാട് കയറി പിന്നെ ഈ കർണാടക സ്റ്റേറ്റിലേക്ക് കയറിയ വിവരം നമ്മൾ പെട്ടെന്ന് ഓർമ്മിക്കാത്തതുകൊണ്ടാണ് തമിഴ്നാട്ടിലെ Gundilpetta എന്ന് ഞാൻ പ്രയോഗിച്ചത്. അത് തെറ്റായിരുന്നു. പക്ഷേ തക്കാളി കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ ഫ്രീ ആയിട്ട് കൊണ്ടുവന്നു, എന്തെങ്കിലും അവർക്ക് കൊടുത്തിട്ടായിരുന്നു, പാവങ്ങളല്ലേ, നിങ്ങൾ ഓസിക്ക് കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും കൊടുക്കണ്ടേ എന്നൊക്കെയാണ് അതിൽ കമൻറ്റുകൾ. അപ്പോൾ അതിനൊരു ഒരു ഒരു റീപ്ലൈ എനിക്ക് വീഡിയോ ചെയ്യണം തോന്നി. കാരണം കുറേ ആളുകൾ, നിങ്ങൾക്ക് ആ കമൻറ്റ് പരിശോധിച്ചാൽ അറിയാൻ കഴിയും, ഒത്തിരി ആളുകൾ ആ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു മറുപടി പറയാന്നുള്ള എൻ്റെ ഒരു ബാധ്യതയാണ്. നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട് ഒരു ഉത്തരവാദിത്വം ഇല്ല എന്നുള്ള രീതിയിലേക്ക് വരണ്ട എന്ന് എഴുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ സത്യത്തിൽ സംഭവിച്ചത്, നമ്മൾ കർണാടകയിലെ ഗുണ്ടിൽപേട്ടയിലെ ആ സ്ഥലത്തെത്തിയപ്പോൾ ഒരു കൃഷിത്തോട്ടം കണ്ടു. അവിടെ തക്കാളി പറിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് ധാരാളം തക്കാളികൾ സൈഡ് ഭാഗത്ത് പഴുത്ത തക്കാളി കൂട്ടിയിട്ടിട്ടുണ്ട്. അത് കുറേ ചീഞ്ഞു പോയിട്ടുണ്ട്, കുറേ ഈച്ച പുഴുക്കൾ വന്ന് അങ്ങനെ നാശമായി പോകുന്ന ഒരു രീതിയിലാണ് കണ്ടത്. അപ്പോൾ നമ്മൾ അവരോട് ചോദിച്ചു, ഇതെന്നിങ്ങനെ പോകുന്നു? അപ്പോൾ അവർ പറഞ്ഞു, ഇത് നമ്മൾ ഉപയോഗിക്കാറില്ല, ഇത് കൂടുതൽ പഴുത്ത തക്കാളികളാണ്, കയറ്റാൻ കഴിയില്ല, നമുക്ക് വേണ്ടത് വളരെ കുറഞ്ഞ മൂപ്പുള്ള പഴുക്കാൻ തുടങ്ങുന്ന ആ സ്റ്റേജിലുള്ള തക്കാളികളാണ് വേണ്ടത്, ഇത് നമുക്ക് വേണ്ട, നിങ്ങൾ വേണം കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുപോയത് ട്രൈ ഉണ്ടായിരുന്നു. നമ്മളതിലാക്കി നമുക്ക് തക്കാളി നാട്ടിൽ, അപ്പം നമ്മൾ നാട്ടിലേക്ക് പോരുന്നുണ്ട്, ആ ദിവസം നാട്ടിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വീട്ടിൽ കാറിലെ ബാക്കിൽ അത് കഴിയുന്ന പരമാവധി അതിൽ കയറ്റി കൊണ്ടുവന്നു. ഇതാണ് സംഭവിച്ചത്. ഈ അവിടെ എന്തെങ്കിലും അവർക്ക് ക്യാഷ് കൊടുത്തുടായിരുന്നോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി ഞാൻ പറയുന്നത്. ക്യാഷ് നമ്മൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ജോലി, നമ്മളിപ്പം തക്കാളി എടുക്കുന്ന സമയത്ത് അവിടെ ജോലിക്കാർ പത്ത് മുപ്പത് ജോലിക്കാർ ആ തോട്ടത്തിലുണ്ട്.
ഇനി ക്യാഷ് കൊടുക്കുകയാണെങ്കിൽ അത് കിട്ടേണ്ടത് അതിൻ്റെ ഉടമക്കാണ്. ഉടമ അവിടെ ഇല്ല, ഇത് ജോലിക്കാരാണ്. ജോലിക്കാർക്ക് ശമ്പളം ഓൾറെഡി ഉണ്ട്. നമ്മളിപ്പോൾ ഈ ക്യാഷ് കൊടുക്കുകയാണെങ്കിൽ ഈ മുപ്പത് പേർക്കും കൊടുക്കുമ്പം അതത്ര സാമ്പത്തിക ബുദ്ധിമുട്ട്, നമ്മളിപ്പോൾ യാത്രക്കാരാണല്ലോ, അതും സംഭവിക്കാം. അപ്പോൾ നമ്മൾ ക്യാഷ് കൊടുത്താൽ സത്യത്തിൽ ഇങ്ങനെ ഈ പഴുത്ത തക്കാളി എല്ലായിടത്തും ഒഴിവാക്കൽ തന്നെയാണ് പതിവ്. പിന്നെ അത് വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാകും. അഥവാ സഹായിക്കേണ്ടത് ആ മുതലാളിയാണ്. ഇനി ആ മുതലാളിയെ സഹായിച്ചാൽ തന്നെ മറ്റുള്ള കൃഷിത്തോട്ടങ്ങളിലും ഇതുപോലെ സംഭവിക്കുന്നുണ്ടാകും. അതൊന്നും പരിഹാരമാവില്ല. അപ്പോൾ നമ്മൾ തോട്ടത്തിലെ പിന്നെ ഈ ജോലിക്കാർക്ക് നമ്മൾ ക്യാഷ് കൊടുത്തുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. കൊടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ മുപ്പത് പേർക്ക് കൊടുക്കേണ്ടി വരും. അത് വലിയൊരു ഭീമമായ സംഖ്യ വേണ്ടി വരും. ഇതൊക്കെ കരുതിയിട്ടാണ് നമ്മൾ ആദ്യമേ ആ സാഹസത്തിന് മുതിരാതിരുന്നത്. അവർ മനസ്സറിഞ്ഞ് നമ്മളെ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് തന്ന ഒരു സാധനം നമ്മൾ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ അയൽവക്ക വീടുകളിൽ ഒരു പത്തിരുപത് വീടുകളിലേക്കൊക്കെ ഓരോ ഒന്ന് ഒന്നര കിലോ രണ്ട് കിലോ ആ ലെവലിൽ എല്ലാവർക്കും നമ്മൾ കൊടുക്കുകയും ചെയ്തു. ഇതാണ് അന്ന് സംഭവിച്ചത്. ഏതായിരുന്നാലും ആ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. മേജിലും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഇതുപോലെ നല്ല കമൻറ്റുകൾ അറിയിക്കുക. എല്ലാവർക്കും ഒരുപാട് നന്ദി. ശരി.